അമ്മേ, അമ്മ എഴുന്നേറ്റാ? അതെന്ത് പറ്റി? ഇന്ന് രാവിലെ എന്നെ എൻ്റെ കണ്ണങ്ങട് തുറന്നു. പിന്നെ എനിക്ക് കിടന്നിട്ട് ഉറക്കവും വന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു മോളൊന്ന് സഹായിക്കാലാന്ന്. എല്ലാ ദിവസവും മോളല്ലേ രാവിലെ എഴുന്നേറ്റ് രാവിലത്തെയും ഉച്ചക്കലത്തെയൊക്കെ ഉണ്ടാക്കണേ. മോക്കും ജോലിക്ക് പോണ്ടല്ലേ, അപ്പം എന്തായാലും മോളൊന്ന് സഹായിക്കാന്ന് വിചാരിച്ച്. ദേ രാവിലത്തേക്കുള്ള പുട്ടും കടലക്കറി ആക്കിയിട്ടുണ്ട്. ഉച്ചക്കലത്തേക്ക് ചക്കക്കുരു മെഴുക്കുവരട്ടിയും മീൻ കറിയാക്കി. മീനും വറക്കാൻ ഉപ്പുമുളകും തേച്ച് വെച്ചിട്ടുണ്ട്, അത് വറുത്താൽ മതി, വേറെ ഒന്നുമില്ല ഇനി. മോളെന്നാ പോയി കുളിച്ചോ, അപ്പം ബാക്കിയെല്ലാം ഞാൻ ചെയ്തേക്കാം. മോക്കിന്ന് വേഗം പോവാല്ല. നിങ്ങളിപ്പോൾ വിചാരിക്കും ഞാൻ നല്ല ഭാഗ്യവതിയാണ്, ഇത്രയും നല്ല അമ്മായിയമ്മനെ കിട്ടിയില്ലേ എന്ന്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഈ തള്ള.
ആ, ഇതെവിടെ പോയിട്ട് വരുന്ന്?
ഞാൻ ദേ കുടുംബശ്രീക്ക് പോയത് വന്നേ.
മരുമോളില്ലേ വീട്ടില്?
ഓ ഓ അവളവിടെ ഉണ്ട്. അവക്കെന്താ പണി? ഒരു പണിയില്ല. രാവിലെ എഴുന്നേൽക്കുക, അങ്ങോട്ട് ഒരുങ്ങിക്കെട്ടി ജോലിക്ക് പോവുക. ഞാൻ വെളുപ്പിന് 4:30 5 മണിയാകുമ്പോഴേക്കും കണ്ണു തുറക്കും. സകലമാന പണിയും ചെയ്യും. പിന്നെ എന്താണ് ചെയ്യാനൊന്നുമില്ല. അമ്പലത്തിലാ പ്രാർത്ഥന വെക്കൂലേ രാവിലെ തന്നെ, ആ അതാണ് എൻ്റെ അലാറം എന്ന് എപ്പോഴും ചേട്ടൻ പറയാറുണ്ട്. ഒരു പെണ്ണിനെ എൻ്റെ മോൻ കെട്ടിക്കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ച് കൈ സഹായത്തിന് ഒരാളാവുമല്ലാന്ന്. ഇപ്പം അവളെ ഞാൻ നോക്കേണ്ട അവസ്ഥയായി. എന്ത് പറയാൻ, എൻ്റെ അമ്മായിയമ്മക്ക് എന്നെ ആ തള്ള മരിക്കണ വരെ എന്നെ സ്വസ്ഥത തന്നിട്ടില്ല, ഒന്ന് കുന്തി തിരുത്തിയിട്ടില്ല തള്ള. പക്ഷെ ഞാനൊക്കെ ഒരു പാഴ്വാക്ക് കൊണ്ട് പോലും അവളെ വേദനിപ്പിക്കാറില്ല. ശരിയാ, ഇതുവരെ എന്നൊരു പാഴ്വാക്ക് കൊണ്ട് പോലും പുള്ളിക്കാരി ഉപദ്രവിച്ചിട്ടില്ല. പക്ഷെ ചില നേരത്തൊരു കുത്തുണ്ട്, കുത്തി കുത്തിയുള്ള പറച്ചിലുണ്ട്. അത് കേൾക്കുമ്പോൾ ഒരു കുത്തലിന് കൊന്നാ മതി എന്ന് വിചാരിക്കും. ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെയൊക്കെ കാര്യം എനിക്ക് കേൾക്കണില്ലേ ഓരോ ദിവസം പത്രത്തില്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യമാണ്, പിന്നെ കൊല്ലലായി പിടിക്കലായി. എവിടേക്കാണ് ഈ കേരളം പോണത്?
ആ, അതെ അതെ, ഓരോന്ന് കേൾക്കുമ്പോ പേടിയാവുക.
പിള്ളേരൊക്കെ വല്ലാണ്ട് മാറിപ്പോയി. ഒരു ഉദാഹരണം പറയുകയാണെങ്കിലേ, ഇപ്പൊ നമ്മുടെയൊക്കെ അമ്മായിയമ്മമാരുടെ മുന്നിൽ നമ്മളിത് ഇതുപോലെ നിൽക്കുമായിരുന്നോ? ഇതുപോലുള്ള കാല് കാണുന്ന ഡ്രസ്സ് ഇടുമായിരുന്നോ? എവിടെയെങ്കിലും അവരോട് പറയാണ്ട് പോവുമായിരുന്നോ? ഇല്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ മരുമക്കൾക്ക് നമ്മൾ നല്ല ഫ്രീഡം കൊടുക്കുകയാണ്. ഇപ്പൊ ഇവർക്കൊക്കെ എന്നോട് എന്ത് വേണമെങ്കിലും പറയാം, ഞാൻ നല്ല ഫ്രീ ആണ്.
അതെ അതെ, വളരെ കറക്റ്റാണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു മരുമോള് വലത് കാല് വെച്ച് വീട്ടിലോട്ട് കയറി വന്നതിന് ശേഷമാണ് ആ കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങണത്, അല്ലേ? ഇവിടെ മൂന്ന് ആൺമക്കളുണ്ടായിരുന്നു. ഇവന്മാരുടെ ഒച്ച, ഞങ്ങളുടെ ഒച്ച എന്തെങ്കിലും ആ വീട് വരെയും കേട്ടിട്ടുണ്ടാ?
അത്
ഇല്ല. അതാണ്. കുടുംബം ഭരിച്ചിരുന്ന അന്ന് ഞാനാണ്. ഇപ്പൊ കുടുംബത്തിന്റെ ഭരണമൊക്കെ അങ്ങോട്ട് മാറി. അപ്പൊ പിന്നെ കുടുംബത്തിൽ ഓരോരോരോ വ്യത്യാസങ്ങളും വരുമല്ല. ഇപ്പൊ തന്നെ നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവിടെ ഒരു മരുമോളും ഇവിടെ ഒരു മരുമോളും വന്നു കയറിയതിന് ശേഷമല്ലേ നമ്മുടെ സ്നേഹം അങ്ങോട്ട് കുറഞ്ഞു പോയത്? എങ്ങനെ കഴിഞ്ഞിരുന്നവരാണ് നമ്മൾ? ഒരു ഉത്സവത്തിന് പോകണമെങ്കിൽ, ടൗണിൽ പോകണമെങ്കിൽ, ഒരു തുണി എടുക്കാൻ പോകണമെങ്കിൽ എന്തിനും മിനി ചേച്ചി എനിക്ക് വേണമായിരുന്നു. അന്ന് ചേട്ടൻ പറയുമായിരുന്നു, ഓ മിനി ഇല്ലാണ്ട് നീ എവിടെയും പോവില്ല എന്ന്. അതുപോലെ ആയിരുന്നില്ലേ നമ്മൾ? ഇപ്പൊ 2 കൊല്ലം മക്കളുടെ കല്യാണം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്നേഹം അങ്ങോട്ട് കുറഞ്ഞു പോയി. വല്ലാത്തൊരു അകൽച്ചയും കൂടി ആയിപ്പോയല്ലേ?
ആ, അത് ശരിയാണ് ട്ടാ.
ആ.
അതെ അതെ.
കണ്ടില്ലേ, ഇതുപോലെ ഒരു പാഴ്വാക്ക് പോലും പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്താത്ത എൻ്റെ അമ്മായിയമ്മയെ. പക്ഷെ ഇതുപോലത്തെ കുത്തുവാക്കുകൾ പറഞ്ഞ് ഇടക്കിടക്ക് ഇങ്ങനെ കുത്താറുണ്ട്. Not the point. അതൊരിക്കലും ഒരു കുറ്റം പറച്ചിലല്ല. ഇതൊന്നല്ല, വേറൊരു ഐറ്റം ഉണ്ട്. ഇല്ലാത്ത അസുഖമൊക്കെ പറഞ്ഞ് ആൾക്കാരുടെ സിമ്പതി പിടിച്ചു മേടിക്കൽ. ഒട്ടും വയ്യ. കാലിനൊക്കെ 2 ദിവസം മുന്നേ നീരായിരുന്നു. പിന്നെ ഞാൻ ഓടി നടന്ന് എല്ലാം അങ്ങോട്ട് ചെയ്യും. നേരാൻ വണ്ണം നടക്കാനും കൂടി പറ്റാതെ ആയി തുടങ്ങിയിട്ടുണ്ട്. എങ്ങാനും ഒരു ഇത്തിരി നേരം ഒന്ന് ഇരുന്ന് പോയാ, കാല് താത്തിട്ടേ ഇരുന്ന് പോയാ പിന്നെ എണീക്കണമെങ്കിൽ രണ്ടാൾ പിടിക്കണം. രാത്രിയൊക്കെ ഒട്ടും ഉറക്കില്ല. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാണ്. ചുമാന്ന് പറഞ്ഞാൽ ചുമച്ച് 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 കഫം തുപ്പി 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 നമ്മൾ മടുക്കും, അതുപോലായി. എൻ്റെ ദൈവമേ, ശ്വാസം അങ്ങോട്ട് അകത്തോട്ട് എടുക്കുമ്പോൾ ചില നേരത്തെ അങ്ങോട്ട് വയറങ്ങോട്ട് വീർക്കും. എൻ്റെ ഓ, നമുക്ക് ശ്വാസം മുട്ടണ പോലൊരു അവസ്ഥയാണ് അന്നേരം. എന്തിൻ്റെ ഏത് അസുഖത്തിൻ്റെ തുടക്കമാണെന്നാവോ അത്. ഷുഗറുണ്ട്, പ്രഷറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്. ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും ഒന്ന് രണ്ട് സാധനങ്ങളെടുത്ത് അങ്ങോട്ട് വെക്കേ, തുണി മടക്കി വെക്കേ, എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പം അങ്ങോട്ട് ക്ഷീണം വന്ന് പിന്നെ കിടന്നൊരു 10 മിനിറ്റ് കിടക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഇപ്പം പിന്നെ 2 ദിവസമായിട്ടേ പുതിയൊരു അസുഖം തുടങ്ങിയിട്ടുണ്ട്. ദേ കാലൊന്ന് നിവർത്താണ്ട് ഒരടി നടക്കാൻ പറ്റണില്ല. എത്ര കാലം ഇനി എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോവാ, അത് തന്നെ. ഇതൊക്കെയാണ് എൻ്റെ അമ്മായിയമ്മയുടെ അസുഖങ്ങൾ. പിന്നെ വേറൊരു പരിപാടിയുണ്ട്, എവിടെ പോയി വന്നാലും അവിടത്തെ കുറ്റം പറയണത്.
ശ്ശെ, എന്റെ തമ്പുരാനേ. ആ അമ്മ എത്തിയല്ല, നേരത്തെ അല്ല. എങ്ങനെയുണ്ടായിരുന്നു അമ്മേ പഴനി യാത്ര? ഓ ഒന്നും പറയണ്ട, ട്രെയിനിലല്ലായിരുന്ന യാത്ര, അതിന്റെ എല്ലാ ദുർഘടവും ഉണ്ടായിരുന്നു. ട്രെയിനാണെങ്കിൽ ഒരു 10,000 സ്ഥലത്ത് പിടിച്ചിട്ട്, അത് പിന്നെ പോട്ടേന്ന് നോക്കാം. അവിടെ എത്തിക്കഴിഞ്ഞ് ഞങ്ങൾ ഒരു റൂം എടുത്ത്, എന്നിട്ട് കുളിച്ചു മാറി തൊഴുകാൻ വേണ്ടി 8:30 ആയപ്പോഴേക്ക് എല്ലാവരും കൂടി കയറി. കയറിക്കഴിഞ്ഞ് മുകളിലെത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ക്യൂവിൽ അങ്ങോട്ട് കയറി കയറി അങ്ങോട്ട് പോയി. നാടയിലെത്തിയപ്പോഴേക്ക് ഒടുക്കാത്ത തിരക്ക്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യായിരുന്നു. കഴുത്തിലും കയ്യിലൊക്കെ വളയും മാലയൊക്കെ ഇല്ലേ, നിങ്ങൾ പൊട്ടിച്ചിട്ടോടി എന്ത് ചെയ്യും തിരക്കിന്റെ ഇടയിലേ. അതാണെങ്കിൽ ആ രമണിയുടെ ആണെങ്കിൽ വെപ്പുമുടിയാണ്, അത് ഊരിപ്പോയാലാന്ന് ഓർത്തിട്ടായിരുന്നു അടുത്ത ടെൻഷൻ. എൻ്റെ ദൈവമേ. അവസാനം നടയിൽ തൊഴുത് അവിടെ അങ്ങോട്ട് എത്തുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള പൈസ അങ്ങോട്ട് മേടിച്ചിട്ട് അങ്ങോട്ട് എറിയണം അവര്. നമുക്ക് പ്രാർത്ഥിച്ചിട്ട് ഇടാനും കൂടി ഒരു സമയം തന്നെ ഇല്ല. അത് കഴിഞ്ഞ് എന്തെങ്കിലും ആവട്ടെ എന്ന് ചോദിച്ച് ഇറങ്ങി. അവിടെ ചെന്നൊരു പ്രസാദവും മേടിച്ച് കഴിച്ച് അവിടുന്ന് മല ഇറങ്ങി. മഴ എന്ന് പറഞ്ഞാൽ ഒടുക്കാത്ത മഴ, ഫുള്ള് തെന്നിക്കിടക്കണം. അതുകൊണ്ട് എന്താണ് പതുക്കെ പതുക്കെ പിടിച്ച് പിടിച്ച് വേണം ഇറങ്ങാൻ. രമണി പിടുപിടൂന്ന് പോകണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും മോന്തടിച്ച് വീഴുമെന്ന്, പക്ഷെ ഭാഗ്യമൊന്നും പറ്റിയില്ല. അവസാനം താഴെ വന്നിറങ്ങി ഒരു ഊണ് കഴിച്ചപ്പോഴാണ് ഒരു സമാധാനമായത്. അതാണെങ്കിലാ ഊണ് കഴിക്കായിരുന്നപ്പോൾ പച്ചരിച്ചോറും പിന്നെ ബീട്രൂട്ട് വെട്ടിയരിഞ്ഞ്, ബീട്രൂട്ടാണ് അതിന് ക്യാരറ്റിൽ കളർ മുക്കിയാണെന്നാവും, ഒരു ടേസ്റ്റില്ലാത്ത രണ്ട് കറി സാമ്പാറും. രണ്ടാമത് സാമ്പാർ വെച്ചപ്പോൾ തന്നെ ആ ചെറുക്കൻ്റെ മുഖം മാറി. പിന്നെ ഞാൻ ചോദിച്ചു ഇത്തിരി തൈരുണ്ടോ മോനെ എന്ന് ചോദിച്ചാൽ മോര് ഫ്രീ ആണ്, തൈരിന് 10 രൂപ കൊടുക്കണമെന്ന്. പിന്നെ അത് ഈ പേഴ്സിൻ്റെ ഉള്ളിൽ നിന്ന് 10 രൂപ തപ്പിയെടുത്ത് അവന് കൊടുത്തിട്ടാണ് അവൻ തൈര് തന്നത്. അത് കഴിഞ്ഞ് കയ്യഴി വന്നപ്പേ ഇല എടുക്കാൻ വന്ന പെണ്ണ് ചോദിക്കാണ് ഒരു 10 രൂപ ചായ കുടിക്കാനാണെന്ന്. മല കയറിയപ്പോഴും അത് അടിച്ചു വരുന്ന പെണ്ണുങ്ങൾ ചോദിക്കാണ് ഒരു 10 രൂപ ചായ കുടിക്കാണ്. ഇവിടെ ചുരക്കാനേ അവർക്ക് നേരമുള്ളൂ. എൻ്റെ അമ്മോ എന്തൊരു ഇതായിരുന്നു. അമ്പലത്തിൽ പോയാൽ പോലും കുറ്റം പറയും. കേട്ടില്ലേ? ഇത് മാത്രല്ല വേറെ ഉണ്ട്, വേറെ. എന്റെ തമ്പുരാനേ.
ആ ചേച്ചിയാ, എവിടെ പോയിട്ട് വന്നേ?
ഞാനേ ആ സുധിയുടെ മോളുടെ കല്യാണം വിളിച്ചായിരുന്നു അവിടെ പോയത്.
ആ ഞങ്ങളെ വിളിച്ചില്ല, എന്താണെന്നാവോ? എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ആ ഓ എൻ്റെ പൊന്നുമോളെ 10,000 പേരെ വിളിച്ചിട്ടുണ്ടെന്ന് ആ കുടുസ് പോലത്തെ ഒരു ഓഡിറ്റോറിയം. എങ്ങനെ ഇരിക്കാനാണ് ചൂടെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ചൂട്. പിന്നെ ആണെങ്കിൽ ഞാൻ ആ താലികെട്ട് കണ്ടപ്പോൾ തന്നെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ചോറിന് ഞാൻ കയറിയിരുന്നു. സദ്യ ഒന്നും ഒന്നിനും കൊള്ളൂല, വെള്ളം പോലത്തെ സാമ്പാർ. എനിക്കാണെങ്കിൽ ഒഴിച്ചിട്ട് അതങ്ങോട്ട് ഒഴുകി ഒഴുകി പോണു. എന്ത് മോര് കറിയില്ല, കൂട്ടുകറിക്കാണെങ്കിൽ ഉപ്പില്ല, ക്യാബേജ് തോരന് പരിപ്പിട്ടിട്ടില്ല. നമ്മളൊക്കെ പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ ഉണ്ടാക്കണത്. സൈസ് അച്ചാറ് ഒരു തരം, ഒരു മാങ്ങ, എന്ത് താർക്ക് വേണം. പായസം രണ്ടുപേരും ഉണ്ടായിരുന്നു, ഒരെണ്ണം കിട്ടിയില്ല. കുറേ നേരം ഞാനിരുന്ന് വിളിച്ച് കിട്ടിയില്ല, സാധനം വന്നില്ല. എന്ത് പറയാനാണ്, ഒരു കൂതറ കല്യാണം അത് പറഞ്ഞാൽ മതിയല്ല. പെണ്ണാണെങ്കിൽ തുള്ളി തുള്ളി തുള്ളിയാണ് സ്റ്റേജിലോട്ട് വരുന്നത്. എന്നിട്ടാണെങ്കിൽ ചെക്കൻ കരയണ്, കണ്ണങ്ങനെ തുടച്ച് മൂക്ക് വലിച്ചെറിയണ് ചെക്കൻ. എന്താ ആവശ്യം ഇരിക്കണു? പ്രേമിച്ച് ഒളിച്ചോടി പോയിട്ട് പിടിച്ചോണ്ട് വന്ന് കല്യാണം കഴിപ്പിക്കണം. എന്നിട്ടാണ് ഇങ്ങനെ.
എന്നിട്ടാണെങ്കിൽ പൂമാല ഇട്ട് കൊടുക്കുമ്പോൾ പെണ്ണ് ചെക്കൻ്റെ കാലോട്ട് വീണ്. അപ്പം തന്നെ അടുത്ത പൂമാല ഇട്ട് കൊടുക്കുമ്പോഴേക്കില്ലേ ചെക്കൻ പെണ്ണിൻ്റെ കാലുമ്മ കയറി പിടുത്തം. പക്ഷെ എന്താണിത്, എവിടെയെങ്കിലും നടക്കണ കാര്യമാണോ? അയ്യോ, എനിക്കിഷ്ടപ്പെട്ടില്ല കല്യാണത്തിന് പോയിട്ട്. തള്ളയാണെങ്കിൽ ഒരുങ്ങി നിന്നേക്കണമെന്ന് കാണണം, തള്ളമാരാണെങ്കിൽ അതിനനുസരിച്ച് ഒരുങ്ങണം. ഇത് മോളേക്കാൾ ഒരുക്കമാണ് തള്ളക്ക്, തള്ളയുടെ കല്യാണം വിചാരിക്കും അതുപോലത്തെ ഒരുക്കം. എന്ത് പറയാനാണ്, ഒരു കൂതറ കല്യാണമെന്ന് പറഞ്ഞില്ല. അത് തന്നെ, നീ പോവായിരുന്നു നന്നായിരുന്നടി. പോട്ടെ ഏട്ടാ, എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്, അതാണ്. ശരിയേ. നിങ്ങൾ എന്തിനു കൊള്ളാം മനുഷ്യ? എത്ര കാലായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെയായിട്ട് എനിക്ക് നിങ്ങളുടെ സ്വഭാവം പിടികിട്ടിയിട്ടില്ല. ഒരു നേരം ഓരോരോ സ്വഭാവമാണ്. രാവും പകലും ഫാനിട്ട് വെറുതെ മലർന്നിറന്ന് വാതോർന്ന് കിടന്ന് ഉറങ്ങാൻ അറിയാം നിങ്ങൾക്ക്, വേറെ എന്തറിയാ? എൻ്റെ ഒരു വിധി ഇതായിപ്പോയല്ലോ തമ്പുരാനെ. എടാ അതൊന്ന് എടുത്തു തന്നിട്ട് പോ, എനിക്കും പണിയുണ്ട് അത് കഴിഞ്ഞിട്ട്.
അമ്മ ഞാൻ ഇത്തിരി ഒന്ന് കിടക്കട്ടെ, വന്ന് കയറി എടുത്ത് തരാ.
എടാ ഓ, അല്ലെങ്കിൽ നീ നിന്റെ അച്ഛന്റെ മോനാന്ന് എനിക്കറിയാടാ.
ഉഫ്.
ഒരു സാധനം പറഞ്ഞാ കേക്കൂല. എന്റെ ദൈവമേ, കുരുത്തം കെട്ടവനെ കല്യാണം കഴിഞ്ഞോടുകൂടി പൂർത്തിയായി, ഒന്നും പറഞ്ഞാ കേക്കണ്ടല്ലേ പിന്നെ. ആ വടക്കേലെ സുമതിയുടെ മോനെ നീ കണ്ടുപിടിക്കടാ. അവൻ അവള് പറയണതിന്റെ അപ്പുറം കടക്കൂല. ഒരു വര വരച്ചിട്ടുണ്ടെങ്കിൽ ആ വര ഇപ്പുറം നിക്കൂള്ളൂ അവൻ. നീയൊക്കെ എന്ത് സ്വഭാവമാണ്? നിന്റെ നാളെ ചോദ്യാന്ന് അറിഞ്ഞപ്പോഴേ എനിക്കറിയായിരുന്നു നീ ഞാനും തമ്മിൽ ചേരൂലെന്ന്. ആ പോടാ പോ, ഉച്ചയാവുമ്പൊക്കെ ഇറങ്ങി വാ, തിന്നാ കൂട്ടി തരാം അങ്ങോട്ട്. അയ്യോ എടാ പറമ്പി കിടന്ന് കളിക്കല്ലേ, നിങ്ങട് വാടങ്ങട്. ഒരു സാധനം പറഞ്ഞാ കേക്കൂല. അവളുടെ കുടുംബത്ത് പോയി വന്നാ ഇതാണ് സ്വഭാവം. അവർ പഠിപ്പിച്ചങ്ങോട്ട് വിടുകയാണ് ഇവിടുത്തെ സമാധാനം കളയാനായിട്ട്. എടാ ഇങ്ങോട്ട് വരാൻ. കണ്ടില്ലേ, എൻ്റെ അമ്മായിയമ്മക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. എല്ലാവരെയും വലിയ കാര്യമാണ്, ഒരാളെ പറ്റിയും കുറ്റം പറയൂല. ഇതുപോലുള്ള അമ്മായിയമ്മ എനിക്ക് മാത്രമുള്ള നിങ്ങൾക്കും ഉണ്ടാ? അല്ല, ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ അമ്മായിയമ്മക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ട്. അതാരാണെന്നറിയാവോ? ദേ നോക്ക് ആ അവതാരത്തിനെ. മനസ്സിലായില്ല? ആ, അമ്മായിയമ്മക്ക് അമ്മായിയമ്മനെ മാത്രമേ ഇഷ്ടമുള്ളൂ. The end.